कि इस बार केरला में कमल खिलने जा रहा है।
പറഞ്ഞു പറഞ്ഞ് bjp കേരളത്തിൽ അക്കൗണ്ട് തുറക്കുവോ?
ആ, അത് നടന്നത് തന്നെ. അല്ല, ഇനിയിപ്പം നടന്നാൽ അത് ചരിത്രമാണേ. കഴിഞ്ഞ രണ്ട് തവണയും കേന്ദ്രത്തിൽ അധികാരം പിടിച്ചിട്ടും അവർക്ക് കേരളത്തിൽ നിന്ന് ഒറ്റ സീറ്റ് പോലും ഇല്ലായിരുന്നല്ലോ. വലിയ ക്ഷീണമായിരുന്നില്ലേ അത്?
പക്ഷെ കേരളത്തിൽ മാത്രമല്ലല്ലോ, തമിഴ്നാട്ടിലും ഇതല്ലായിരുന്നു അവസ്ഥ. രണ്ടായിരത്തി പതിനാലിൽ എന്തോ ഒരു സീറ്റ് ഉള്ളതായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്ക് അതും പോയി.
ഇത് തന്നെയാണ് ആന്ധ്രാപ്രദേശിൽ നടന്നത്. രണ്ടായിരത്തി പതിനാലില് ഐക്യാന്ധ്രയായിരുന്ന സമയത്ത് അവിടെ അവർക്ക് മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നല്ലോ. അത് പിന്നീട് ആന്ധ്രാ വിഭജനത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അതും പോയി. അപ്പം നിലവിലിപ്പം ബി ജെ പിക്ക് അവിടെ ഒരു സീറ്റ് പോലുമില്ല.
അല്ലെങ്കിലും ദക്ഷിണേന്ത്യയിൽ വിജയിക്കാന്ന് പറയുന്നത് ബി ജെ പിക്ക് അല്പം ടാസ്ക് തന്നെയാണ്.
ദക്ഷിണേന്ത്യയിൽ മാത്രമൊന്നുമല്ലാന്ന്, ഇത് ചില കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഒരു സീറ്റ് മാത്രമേ ഉള്ളെങ്കിലും ലക്ഷദ്വീപ്, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ, ദാദ്ര നാഗർ ഹവേലി ഇവിടെ ഒന്നും ബി ജെ പിക്ക് സീറ്റൊന്നുമില്ല.
bjp ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചിട്ട് സീറ്റ് കിട്ടാത്ത സംസ്ഥാനങ്ങൾ നോർത്ത് ഈസ്റ്റിലുണ്ട്. മിസോറാം, മേഘാലയ, സിക്കിം, നാഗാലാൻഡ് ഈ നാല് സ്ഥലത്തും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ മേഘാലയ ഒഴിച്ച് അവിടെ സീറ്റ് കിട്ടിയ എല്ലാ പാർട്ടികളും bjp ആയിട്ട് സഖ്യം ഉണ്ടാക്കിയവരോ അല്ലെങ്കിൽ സഖ്യം ഉള്ളവരോ ആണ്.
അതായത് bjp ഉയർക്കുന്നത് കേരളത്തിൽ മാത്രമല്ലെന്ന് ചുരുക്കം.
അതിന് ഈ വട്ടം വിയർക്കാണോ താമര വിരിയാണോ നമുക്ക് അറിയില്ലല്ലോ.
റിസൾട്ട് വരട്ടെ, ജൂൺ നാല് വരെ കാത്തിരിക്കാന്ന്.